കാരുണ്യ ഭോജന പദ്ധതിയുടെ ഭാഗമായി പോത്തൻകോട് കരുണാലയത്തിലെ അമ്മമാരോടൊപ്പം ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം നൽകുവാനും അമ്മമാരോടൊപ്പം ആഹാരം കഴിക്കുവാനും ഇന്ന് അതിനുവേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്.
ഞങ്ങൾ സർഗകൈരളിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള പെറ്റൽസ് കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പേഴ്സാണ്.
ആ അമ്മമാരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ച് വിളമ്പിക്കൊടുത്ത് അവരോടൊപ്പം ഇരുന്ന് കഴിച്ച് ആ ഒരു ദിവസം അവരോടൊപ്പം ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല സുഖമാണ്.
ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായാണ് ടീം സർഗകൈരളിയുടെ പ്രവർത്തനം.
ഫ്യൂച്ചറിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
ഒരു നല്ലൊരു ഒരു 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 ക്ലബ്ബാണ് സർഗകൈരളി ക്ലബ്ബ്.
വിശപ്പെന്ന മഹാസത്യത്തെ മറികടക്കാൻ കാഞ്ഞാമ്പാറ ടീം സർഗ കൈരളി അശരണർക്കും അനാഥർക്കുമായി വിശക്കുന്ന വയറിന്റെ വിശ്രാന്തിക്കായുള്ള പദ്ധതി, അതായത് കാരുണ്യ ഭോജന പദ്ധതി പ്രകാരം പോത്തൻകോട് കരുണാലയത്തിലെ നൂറിൽ പരം അമ്മമാർക്ക് ആഹാരമെത്തിച്ച് സമൂഹത്തിന് മാതൃകയായി.
ടീം സർഗകൈരളി എന്ന സാംസ്കാരിക സംഘടന കാഞ്ഞാമ്പാറ പ്രദേശത്ത് ഇരുപത്തൊമ്പത് വർഷമായി സാംസ്കാരിക മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ്. സർഗകൈരളിയുടെ വിവിധ പദ്ധതികളുണ്ട്. മംഗല്യ പദ്ധതി, വിദ്യാജ്യോതി പദ്ധതി, രക്തദാന പദ്ധതി, കാരുണ്യ ഭോജന പദ്ധതി. കാരുണ്യ ഭോജന പദ്ധതിയുടെ ഭാഗമായി പോത്തൻകോട് കരുണാലയത്തിലെ അമ്മമാരോടൊപ്പം ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം നൽകുവാനും അമ്മമാരോടൊപ്പം ആഹാരം കഴിക്കുവാനും ഇന്ന് അതിനുവേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഈ അമ്മമാരോടൊപ്പം ആഹാരം കഴിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പ്രതിമാസ പരിപാടിയുടെ ഭാഗമായാണ് ഇത് സംഘടിപ്പിച്ചത്. പോത്തൻകോടിൻ്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഹനീയ സാന്നിധ്യമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ സർഗകൈരളിയുടെ ഇരുപത്തൊമ്പതാമത് വാർഷിക ആഘോഷങ്ങൾ ഡിസംബറിൽ നടക്കുകയാണ്. ഈ ഒൻപത് വർഷമായി സർഗകൈരളി സമൂഹ വിവാഹം സംഘടിപ്പിക്കുകയാണ്. ഒൻപത് വർഷം കൊണ്ട് ഇരുപത്തൊന്ന് പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കുവാനും സർഗകൈരളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ രക്തദാന പദ്ധതി പ്രകാരം നിരവധി പേർക്ക് രക്തം നൽകുവാനും ടീം സർഗകൈരളിയുടെ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായാണ് ടീം സർഗകൈരളിയുടെ പ്രവർത്തനം. എന്നും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു നാടിൻ്റെ ഉത്സവമായാണ് ടീം സർഗകൈരളി വാർഷിക ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളോടൊപ്പം എന്നും ഈ പ്രോഗ്രാമുകൾ വിജയിപ്പിക്കുന്നതിന് നിൽക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പതിനഞ്ച് വർഷമായി തുടരുന്ന ഈ സൽക്കർമ്മത്തിന്റെ ഭാഗമായി എല്ലാ മാസവും അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, ഗവൺമെന്റ് ആശുപത്രികൾ എന്നിവിടങ്ങളിൽ ആഹാരമെത്തിച്ചു നൽകുന്നു.
സർഗകൈരളി കാഞ്ഞാമ്പാറ നടത്തിവരുന്ന കാരുണ്യഭോജന പദ്ധതി, എല്ലാ മാസവും നടത്തിവരുന്ന കാരുണ്യഭോജന പദ്ധതി ഇന്ന് നമ്മുടെ കരുണാലയത്തിലാണ്. അതിലെനിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചു. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു നല്ലൊരു കൂട്ടായ്മയാണ് സർഗകൈരളി. ഇത് മാത്രമല്ല, സമൂഹ വിവാഹങ്ങൾ ഏത് പാതിരാത്രിയും ഏത് ഏതാവശ്യത്തിനും എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു നല്ലൊരു ഒരു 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 ക്ലബ്ബാണ് സർഗകൈരളി ക്ലബ്ബ്. ആ ക്ലബിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ടീം സർഗ കൈരളിയുടെ ഇരുപത്തിയൊൻപതാമത് വാർഷികവും പത്താമത് സമൂഹ വിവാഹവും ഡിസംബറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒൻപത് വർഷമായി തുടരുന്ന സമൂഹ വിവാഹത്തിൽ ഇതുവരെ ഇരുപത്തിയൊന്ന് പെൺകുട്ടികൾക്കാണ് വിവാഹ ജീവിതം യാഥാർത്ഥ്യമാക്കിയത്. അന്നം ദൈവമാണ്. ഓരോ ഭാരതീയനും ചൊല്ലിയുറച്ച പാഠം. വിശക്കുന്ന സഹജീവിയുടെ കണ്ണീരും രോദനവും തങ്ങൾക്ക് കാണാതിരിക്കാനാകില്ല എന്ന സന്ദേശമാണ് ടീം സർഗ കൈരളി മുന്നോട്ട് വയ്ക്കുന്നത്.
ഞങ്ങൾ സർഗകൈരളിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള പെറ്റൽസ് കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പേഴ്സാണ്. സർഗകൈരളിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ കാണാറുണ്ട്. അതിൽ എല്ലാ രീതിയിലും ആ, ഭാഗഭാക്കാകാൻ ഞങ്ങളും ശ്രമിക്കാറുണ്ട്. ആ, ഇങ്ങനെ ഒരു ആ, പരിപാടി, അമ്മമാരോടൊപ്പം വന്ന് ഫുഡ് കഴിക്കുന്ന, ആഹാരം കഴിക്കുന്ന ഈ ഒരു പരിപാടിയെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് വന്നിട്ടില്ല. ഈ വരാനും അതിൽ ഭാഗഭാക്കാകാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഫ്യൂച്ചറിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതിന് ഞങ്ങൾ കഴിയുന്ന എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ചെയ്തുകൊണ്ട് ഞങ്ങളും ഒപ്പം കാണുമെന്ന് പറയുന്നു.
നമസ്കാരം. സർഗകൈരളിയുടെ പ്രതിമാസ പരിപാടി ഇന്ന് നമ്മുടെ പോത്തൻകോട് പ്ലാമൂടിലുള്ള കരുണാലയത്തോടൊപ്പമാണ്. അവരുടെ കാരുണ്യ ഭോജനം പദ്ധതി മാതൃകാപരമായ പദ്ധതിയാണ്. കാരണം ഇത്രയും ചെറുപ്പക്കാർ മറ്റെല്ലാം മാറ്റിവെച്ച് ഇതിനു വേണ്ടിയിട്ട് മാത്രം നിൽക്കുക. കാണുന്ന കാഴ്ച അവിടെ ക്ലബിനോട് സമീപത്തുള്ള വീടുകളിൽ തന്നെ വേവിച്ച് കൊണ്ടുവന്ന് ആ അമ്മമാർക്ക് വിളമ്പിക്കൊടുക്കുന്നത് മനസ്സ് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സുഖം കിട്ടുന്ന കാരണം കാരണം നമ്മൾ ആ അമ്മമാരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ച് വിളമ്പിക്കൊടുത്ത് അവരോടൊപ്പം ഇരുന്ന് കഴിച്ച് ആ ഒരു ദിവസം അവരോടൊപ്പം ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല സുഖമാണ്. കാരണം അത്തരത്തിൽ ഈ ചെറുപ്പക്കാർ പ്രായ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് പ്രായഭേദമന്യേ, അതായത് കൊച്ചു കുട്ടികൾ മുതൽ വലിയ ഏജ് പ്രായമുള്ള ആൾക്കാർ വരെ, സമിതിയിലെ പ്രസിഡന്റാണ്, നല്ല ഏജിലാണ്, സെക്രട്ടറിയാണ്. അപ്പോൾ വളരെ കുഞ്ഞുങ്ങൾ മുതൽ വളരെ സീനിയറായ ആൾക്കാർ വരെ ഒത്തൊരുമയോട് കൂടി നിൽക്കുന്ന പദ്ധതിയാണ്. സാധാരണ സമിതികളെ അപേക്ഷിച്ച് വാർഷികങ്ങൾ നടത്തി ആഘോഷ പരിപാടി നടത്തി അങ്ങ് പോവുകയല്ല. മാതൃകാപരമായ പദ്ധതികൾ ഈ പ്രദേ അവരുടെ പ്രദേശങ്ങൾ നടപ്പിലാക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് അവർ നടപ്പിലാക്കുന്നത്. തീർച്ചയായും വളരെ സന്തോഷം. അതിനവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
News desk, Kerala today.